Hi guys, good evening. Welcome to Amiya Unfiltered. ഞാൻ വർക്കൊക്കെ കഴിഞ്ഞ് വന്നിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് എടുക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ topic of course it's Renu Sudhi. To all, എൻ്റെ വീഡിയോൻ്റെ താഴെ വന്നിട്ട് നീ രേണു സുധി വെച്ച് ഫുഡ് കഴിക്കുകയാണ്, നീ രേണു സുധി വെച്ച് ബിരിയാണി കഴിക്കുകയാണ്, നീ രേണു സുധി വെച്ച് ചിക്കൻ പൊരിച്ചതാണ് കഴിക്കുന്ന ചേട്ടന്മാരോടൊക്കെ സന്തോഷം, എല്ലാം സ്വീകരിച്ചിരിക്കുന്നു. വളരെ വ്യക്തമായി ഞാൻ എന്തുകൊണ്ട് പറയുന്നു എന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. എന്നിട്ട് നിങ്ങൾക്ക് ഇതാണ് പറയാൻ താല്പര്യമെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ലാസ്റ്റ് ടൈം ഇട്ട ഒരു വീഡിയോ ഉണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടിട്ടുണ്ട്, കാരണം അത്യാവശ്യം നെഗറ്റീവ് ചീത്തവിളി എനിക്ക് വന്നിട്ടുണ്ടല്ലോ. ആ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, രേണു സുധീൻ്റെ ഹസ്ബൻഡിൻ്റെ എക്സ് വൈഫ് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. അപ്പം അത് പറഞ്ഞ സമയം ഞാൻ തന്നെ വീഡിയോൻ്റെ എൻഡ് പറഞ്ഞിരുന്നു, ഇതിലിപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ രേണു സുധി will come, പുറത്ത് വന്ന് ആളുടെ ഒപ്പീനിയൻ പറയുമെന്ന്. അപ്പോൾ ആൾ ആ വീഡിയോ റിയാക്ട് ചെയ്തിട്ട് വലിയ കാര്യമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. ആൾ സംസാരിച്ചത് വളരെ കുറച്ച് കാര്യമാണ്. കല്യാണം കഴിഞ്ഞു എന്ന് ആരാ പറഞ്ഞത്, ഇനി അതിൻ്റെ തെളിവ് കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല, എനിക്കതിനെക്കുറിച്ച് അറിയില്ല എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ വേണമെങ്കിൽ ഈ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഞാനത് കൊടുക്കാം, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്ത ആൾക്കാർക്കും ഒരു കൺഫ്യൂഷൻ, രേണു സുധി ഒന്നും പറയുന്നില്ല, ഇവർ ഇവരുടെ ഫേസും പറഞ്ഞിട്ടില്ല, അങ്ങനെയൊക്കെ കുറേ ഇത് വന്ന സമയത്ത് ഇപ്പോൾ കറൻ്റ്ലി വളരെ ഫേമസ് റിയാക്ഷൻ വീഡിയോ ആൾക്കാരുടെ ലെവലിൽ നിൽക്കുന്ന മിസ്റ്റർ രാജ് ടോക്സും വിവേക് വിവിയും കൂടെ ഈ പെർട്ടിക്കുലർ ഫസ്റ്റ് വൈഫിനെ കോണ്ടാക്ട് ചെയ്തു, അവരോട് സംസാരിച്ചു. അവർ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാനും എൻ്റെ വീഡിയോയിൽ കൂടെ ഷെയർ ചെയ്യാണ്. എനിക്കിതിനെപ്പറ്റി പ്രത്യേകിച്ച് ഒന്നും ഞാൻ പറയുന്നില്ല. ഫസ്റ്റ് തിങ്, എല്ലാ രേണു സുധി ഫാൻസും ഈ വീഡിയോസ് അല്ലെങ്കിൽ വോയിസ് റെക്കോർഡ് ഫുൾ കേൾക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും കമൻറ്റ് ഇട്ടോളൂ. Why I am not saying about this is, ഇത് ഈ വീഡിയോ കണ്ട് ഈ വീഡിയോനെ പറ്റി സംസാരിക്കേണ്ട അല്ലെ തുറന്ന് പറയേണ്ട ആൾ എന്ന് പറഞ്ഞ രേണു സുധിയാണ്. ആളുടെ സൈഡിൽ നിന്ന് വലിയ റിപ്ലൈസ് കാര്യങ്ങളില്ല. ഈ
അറിയാത്ത ഒരാളിനെ കുറിച്ചാണ് രേണു ആരോപണം.
മരിച്ച ആള് വന്ന് വോയിസ് ക്ലിപ്പ് ഇടുവോ?
അതായത് രേണു, ഞാൻ പറയുന്നത് വെച്ചാൽ അവര് ആ, രേണുവിന്റെ ആ, അല്ല, കിച്ചുവിന്റെ അമ്മ അല്ലാതെ അതിനുശേഷം സുധിച്ചേട്ടൻ രണ്ടാമതൊരു കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു.
എനിക്കാ എനിക്കറിയത്തില്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല.
ലീഗലി കല്യാണം കഴിച്ചതാണ്. അവര് മാരേജ് സർട്ടിഫിക്കറ്റ് ഒക്കെ.
ഞാൻ എന്റെ മാരേജ് സർട്ടിഫിക്കറ്റ് അവർ കാണിച്ചോ? നിങ്ങളെ കാണിച്ചോ?
അല്ല, ആ ഇന്റർവ്യൂ ചെയ്തവർ പറയുന്നുണ്ട്.
പറയുന്നതല്ലേ ഉള്ളൂ.
ഉം, അവർ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്.
ഞാൻ എന്റെ മാരേജ് സർട്ടിഫിക്കറ്റ് എന്തായാലും ഞാൻ കാണിച്ചിട്ടുണ്ട്. എനിക്കതിൽ കൂടുതൽ എനിക്ക് ഡീറ്റെയിൽ അറിയില്ല. ആരാ എന്താന്ന് അറിയാതെ ഞാൻ എന്ത്.
പറയുന്ന ആളും ഫേസ് ഫ്രണ്ടിലോട്ട് വരുന്നില്ല. പക്ഷെ ആ ഓഡിയോ കേട്ട സമയത്ത് ആ ഓഡിയോയിൽ കുറേ സത്യമുണ്ടെന്ന് തോന്നി. പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ കേട്ട സമയത്ത് ഇന്നല്ലേ നാളെ ആൾ ഫേസ് റിവീൽ ചെയ്ത് ഫ്രണ്ടിലോട്ട് വരും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ ട്വൻറ്റി മിനിറ്റ്സ് ഓഡിയോ ഒന്ന് കേട്ട് നോക്കുക, എന്നിട്ട് ഒന്ന് ആലോചിച്ച് നോക്കുക, എന്നിട്ട് നമ്മൾ നമ്മളുടെയൊക്കെ തലയിലോട്ട് വാ.
അതാണ് മെയിൻ ക്വസ്റ്റ്യൻ.
ആ ഞാന് ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. അപ്പൊ അതെല്ലാവർക്കും പിന്നെ ബോറായിട്ട് തോന്നും.
ഓക്കെ ഓക്കെ.
അപ്പൊ ആൾക്കാർ കുറച്ചുപേര് കാര്യങ്ങളെല്ലാം കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, എന്റെ ചില ഫ്രണ്ട്സ്, ഞാൻ ആർട്ടിസ്റ്റ് ലെവലിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പം എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ചില ഫ്രണ്ട്സ് ഇവരുമായിട്ടൊരു ഷൂട്ടിൽ ഏർപ്പെടുകയും അപ്പൊ എന്റെ സുധിച്ചേട്ടന്റെയും മാരേജ് കഴിഞ്ഞ കാര്യമൊക്കെ ഈ ഫ്രണ്ട്സിനൊക്കെ അറിയായിരുന്നു. അപ്പൊ അവരത് ചോദിച്ചു, ആ രേണു ഇത് എനക്ക് വീണ അറിയോ, എന്റെ നാട്ടുകാരിയാണ് എന്നൊക്കെ പറഞ്ഞപ്പോ ആ എനിക്കറിയാം. അപ്പൊ ഇവര് കാഷ്വലായിട്ട് പറയുമല്ലോ സുചേട്ടനുമായിട്ട്, സുചേട്ടന്റെ സെക്കൻഡ് വൈഫ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ ഇവര് പറഞ്ഞു സുചേട്ടന്റെ സെക്കൻഡ് വൈഫ് ഒന്നുമല്ല, ഇതുപോലെ അവരൊരു ലിങ്ക് ടു സെറ്റപ്പിൽ ജീവിച്ചുകൊണ്ടിരിക്കുവായിരുന്നു ഒരു വർഷക്കാലം. പിന്നെ എന്നെ അതായത് എന്നെ ഒഴിവാക്കാൻ പുള്ളിക്കാരൻ എന്നെ ഒഴിവാക്കാൻ പല രീതിയിലും ശ്രമിച്ചു. പക്ഷേ ആണ് എന്നെ ഒഴിവാക്കി വിട്ടെ. അങ്ങനെ ഒരു ടോപ്പിക്ക് അതിൽ വന്നു. അപ്പോ ഞാൻ ഈ രേണുവിന് ഫേസ്ബുക്കിൽ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരാൾ പറഞ്ഞു, ഞാൻ എന്റെ അമ്മയായിട്ട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തു, ഫാമിലിയിൽ എല്ലാവരുമായിട്ട് ചർച്ച ചെയ്തു. ചർച്ച ചെയ്തു പറഞ്ഞു, പോട്ടെ, നീ അതിന്റെ പിന്നാലെ നീ നടന്ന നിനക്കും കൂടി നാണക്കേടാണ്, അതുകൊണ്ട് പൊക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാനത് അങ്ങനെ കളഞ്ഞു. പിന്നെ വേറെ ഈ അടുത്ത സമയത്ത് നൂറനാട് ഇവരൊരു നാടകത്തിന് പോയി, നാടകത്തിന്റെ സമിതിക്ക്. അപ്പൊ നാടകത്തിന് ചെന്നപ്പം അവിടെ അവിടുത്തെ ഒരു വീട്ടില് ഈ പുള്ളിക്കാരത്തെ കൊണ്ടിരുത്തിയേക്കുമായിരുന്നു, ഈ നാടകത്തിലെ ആർട്ടിസ്റ്റുകളെയൊക്കെ കൊണ്ടിരുത്തിയപ്പോഴത്തേനും അവിടെയും ഒരു ഒരു ബോയിയാണ്, ഒരു ചേട്ടനാണേ. ചേട്ടനോ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പം ആ ചേട്ടനോടും ഇതേ സംസാരം തന്നെയാണ് സംസാരിച്ചത്. എന്നിട്ട് പുള്ളിക്കാരത്തിയോട് ആ ചേട്ടൻ ചൂടായി. അപ്പൊ പറഞ്ഞ്, അത് അച്ഛനെ കുറിച്ച് കൂടുതൽ നീ സംസാ എന്നെ വീട്ടിൽ വിളിക്കുന്ന അച്ഛനാണേ, അപ്പം കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട, ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞു. അപ്പൊ ഇവള് ദേഷിക്കുകയൊക്കെ ചെയ്തു പുള്ളിയോട്. അപ്പൊ പുള്ളിയും തിരിച്ച് ദേഷിച്ചു ഇവളോട്. ഉം അത് കൂടുതലൊന്നും ആ കൊച്ചിനെ കുറിച്ച് അങ്ങനെ സംസാരിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് രണ്ട് വ്യക്തികൾ ചിലപ്പോ ഇവളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ചിലപ്പോ ഒന്നോ രണ്ടോ ആളോടായിരിക്കും പറഞ്ഞത്. പക്ഷെ ഇത് ഫുള്ള് കവറിങ് ആയി. അപ്പൊ എന്റെ കൂടെ പ്രോഗ്രാം ചെയ്യുന്നവരൊക്കെ ചോദിക്കുമായിരുന്നു, ഇങ്ങനൊരു സംഭവം ഉണ്ടല്ലോ, അതുള്ളയാണോ? അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങനെ അറിഞ്ഞു? അത് ഞങ്ങൾ ഇങ്ങനെ വേറൊരാൾ വഴി ഇങ്ങനെ അറിഞ്ഞു. ചിലപ്പോ ഇവള് രണ്ടുപേരോടോ ഒരു മൂന്ന് പേരോടോ പറഞ്ഞിട്ടുണ്ടായിരിക്കും. സോ പക്ഷെ
ഇങ്ങനൊരു കാര്യം കേട്ടപ്പോൾ എന്തുകൊണ്ട് രേണുവിനെ വിളിച്ച് ചോദിച്ചില്ല? രേണു ഇങ്ങനെ വല്ലതും സംസാരിക്കുന്നുണ്ടോ?
രേണുവിനെ രേണുവിനെ എനിക്ക് വിളിക്കാൻ നമ്പർ ഇല്ലായിരുന്നു. ഞാൻ സുധിച്ചേട്ടന്റെ നമ്പർ എന്റെ കയ്യിലുണ്ട്. അപ്പൊ സുധിച്ചേട്ടന്റെ ഫോണിലേക്ക് ഞാൻ വിളിച്ചപ്പോ ഫോൺ സ്വിച്ച് ഓഫ് ആണ് പറയുന്നത്. അപ്പൊ നമ്മുടെ വീട്ടിൽ ഓൾമോസ്റ്റ് ഒരാളുടെ ഫോൺ കയ്യിലുണ്ടെങ്കിൽ, ഇവളൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സുധിച്ചേട്ടന്റെ ഫോൺ ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടിട്ടാണ് ഞാൻ സുധിച്ചേട്ടന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. മനസ്സിലായി? അറുപത്തിനാല് നമ്പർ ലാസ്റ്റ്, ആ നമ്പറിലേക്കാണ്, പൂജ്യം നാല് നമ്പർ, ആ നമ്പറിലേക്കാണ് ഞാൻ വിളിക്കുന്നത്. ആ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ്. അങ്ങനെ ഞാൻ രേണുവിന്റെ അക്കൗണ്ടിൽ ഫേസ്ബുക്കിൽ ഒരു മെസ്സേജ് ഇട്ടു, രേണു നീ കാണിക്കുന്നത് ശരിയല്ല, ഞാൻ ഇതുവരെയായിട്ടും നിനക്ക് ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കിയിട്ടില്ല, നിനക്കെന്നല്ല ഞാൻ ആർക്കും ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ട് നീ കാണിക്കുന്നത് വളരെ മോശമാണ്, ഞാനും ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് ഇതിപ്പോ നിർത്തിക്കോ എന്ന് ഞാൻ ഒരു മെസ്സേജ് അയച്ചു. വോയിസ് മെസ്സേജ് തന്നെയാണ് അയച്ചിരിക്കുന്നത് പുള്ളിക്കാരത്തിക്ക്.
ആ മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ട് എന്തെങ്കിലും ഉണ്ടോ കയ്യിൽ?
ഇല്ല, ആ മെസ്സേജ് നോക്കണം, ഉണ്ടോ നോക്കണം.
ഓക്കെ
അപ്പോഴ് അത് കഴിഞ്ഞപ്പോഴത്തേന് ഇവള് ആ ഇവള് പറയുന്നുണ്ട് എന്നെ അറിയില്ല എന്ന് പറയുന്നുണ്ട്. അത് പച്ച പരമാർത്ഥമായ കള്ളമാണ്.
അല്ല, ഒ- ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ ആ ആ ഈ അല്ല ഇല്ല, ഒരു റിപ്ലൈ തന്നില്ല.
ഇതിന് റിപ്ലൈ തന്നില്ല രേണു? ഇതിന് റിപ്ലൈ തന്നില്ലേ?
ഇല്ല ഇല്ല, ഒരു റിപ്ലൈ തന്നില്ല.
റീഡ് ആക്കിയിട്ടുണ്ടോ?
ആ റീഡ് ആക്കിയിട്ടുണ്ട്, റിപ്ലൈ ഒന്നും തന്നിട്ടില്ല, റീഡ് ആക്കിയിട്ടുണ്ട്.
ആ, ഓക്കെ.
ആ റീഡ് ആക്കിയിട്ടുണ്ട്, ഒരു റിപ്ലൈയും തന്നില്ല. അപ്പം അത് എന്നിട്ടും പിന്നെയും പിന്നെയും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരി എന്റെ ചെവിയിൽ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുവാണ് ഓരോരുത്തരും.
ഉം ഉം
ഏഹ് എ- എന്റെ കൂടെ ഉള്ളവർ തന്നെ എന്നെ കുറെ കുറ്റപ്പെടുത്തി. നീ എന്തിനാണ് മിണ്ടാതിരിക്കുന്നത്, നീ മിണ്ടാതിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, നീ അവന്റെ ഒളിഫാരിയൊന്നും അല്ലല്ലോ, അപ്പൊ നീ മിണ്ടാതിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, നീ ഇറങ്ങി പറ.
ഉം ഉം
എന്റെ കൂട്ടുകാർ, കുറെ കൂട്ടുകാർ അതിനകത്തൊക്കെ അവരൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ട്, ആര്യ ഷൈജു എന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേരൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ട് അതിനകത്ത്.
ഉം
അപ്പൊ നീ എന്തോ പഴമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ കുറെ പറഞ്ഞു.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞൊരൊറ്റ കാര്യം ഇതാണ്, എനിക്കൊരു ലൈവ് പോകാനോ ഇല്ലെങ്കിൽ ഒരു ടി വി ചാനലിൽ എന്റെ ഫേസ് കാണിച്ച് ഇന്റർവ്യൂ കൊടുക്കാനോ എനിക്ക് ബുദ്ധിമുട്ടില്ല.
ഉം ഉം
പക്ഷെ ഞാനത് ചെയ്യാത്തത്, ഞാൻ സുധി എന്ന ലേബൽ വെച്ചിട്ട് ഒരു ആർട്ടിസ്റ്റ് ബേസിൽ നിൽക്കുന്ന ഒരാളല്ല. ഏഹ് ഞാൻ പന്ത്രണ്ട് വയസ്സ് മുതലേ ഫീൽഡിൽ വന്നിട്ട് ഞാൻ ഇപ്പോഴും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരു ആർട്ടിസ്റ്റ് ലെവലിൽ വന്ന ഒരാളാണ്.
ഉം
ഏഹ് അല്ല ഒരു സുപ്രഭാതത്തിൽ രേണുവിനെ പോലെ പെട്ടെന്ന് സഡൻലി വന്ന ഒരാളല്ല. അതുകൊണ്ട് എനിക്ക് എന്റെ ഫോട്ടോസോ എന്റെ ഫേസോ കാണിച്ചിട്ട് എനിക്ക് അങ്ങനെ ഒരു പ്രശസ്തി നേടാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. കാരണം ഇപ്പൊ ഒരു ഒരാളെ വിളിച്ച് ഞാൻ ഒരു വീഡിയോ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ രേണുവിന് മേളിൽ നിൽക്കും ഞാൻ, മനസ്സിലായോ?
ഉം ഉം ഉം.
എനിക്ക് എന്റെ ഇൻസ്റ്റാഗ്രാമിൽ വ്യൂവേഴ്സ് കയറും, അതുപോലെ ഫേസ്ബുക്കിൽ കയറും, അതുപോലെ ട്വിറ്ററിൽ കയറും, ഇങ്ങനെയൊക്കെ എനിക്ക് വ്യൂവേഴ്സ് കൂടും. പക്ഷെ എനിക്ക് അങ്ങനൊന്നും അതിനോടൊന്നും താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഫേസ് കാണിക്കാത്തത്.
ഓക്കെ, ഇതിനകത്ത് രേണു രേണു ഈ ഒരു വിഷയത്തിൽ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
മനസ്സിലായോ? പിന്നെ ഉം,
രേണു പറയുന്നത് എൻ്റെ അറിവിൽ സുധിച്ചേട്ടന് ഒരു ഭാര്യയേ ഉള്ളൂ, ആ ഒരു വ്യക്തി മരിച്ചുപോയി, ആത്മഹത്യ ചെയ്തതാണ് എന്ന്.
ഉം, ഞാൻ ചോദിക്കട്ടെ?
ആ
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ആ, സുധിയുടെ മകൻ ജീവിച്ചിരിപ്പുണ്ട്.
ഓക്കെ, പറഞ്ഞോ.
എനിക്ക് ആ മ- മോനെ ഇതിനകത്തോട്ട് വലിച്ചിടാൻ താല്പര്യമില്ല. ഏഹ് സുധിയുടെ മകൻ ജീവിച്ചിരിപ്പുണ്ട്, ചേട്ടൻ ജീവിച്ചിരിപ്പുണ്ട്, ചേട്ടത്തി ജീവിച്ചിരിപ്പുണ്ട്, അങ്ങനെ എല്ലാരും ജീവിച്ചിരിപ്പുണ്ട്. എന്തുകൊണ്ട് അവരാരും ഈ ഇത്ര ഇത്ര വലിയൊരു വിവാദം വന്നിട്ട് റെസ്പോണ്ട് ചെയ്തില്ല?
ശരിയാണ്.
എന്റെ ചോദ്യത്തിനുള്ള മറുപടി നിങ്ങൾ തരണം.
അതെ അതെ.
ഉം ഉം. അതായത് താങ്കളെ കല്യാണം കഴിച്ചുകൊണ്ട് പോകുമ്പോൾ ഈ സുധിയുടെ മകന് നാല് വയസ്സ് അങ്ങനെ എന്തോ ആണ് ഞാൻ ആ വോയിസിൽ കേട്ടത്, അല്ലയോ?
ആ അല്ല, നാല് വയസ്സല്ല, നാലാം ക്ലാസ്സിൽ പഠിക്കുമായിരുന്നു സുധിയുടെ മകൻ.
നാലാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. എത്ര കൊല്ലം നിങ്ങളുടെ ഈ ദാമ്പത്യം ഉണ്ടായിരുന്നു?
ആ യെസ്, നാല്. ആ, ഞങ്ങളൊരു നാല് വർഷം, ഒരു വർഷം ഞങ്ങൾ പിണങ്ങി നിന്നു. ആ പിണങ്ങി നിന്ന ആ സമയത്ത് തന്നെ നമ്മൾ ഡിവോഴ്സ്ഡുമായി, നമ്മൾ പിന്നെ പോയിട്ടില്ല.
ആ, ഈ മാരേജ് സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടല്ലോ അല്ലേ?
എല്ലാ സാധനങ്ങളും കയ്യിലുണ്ട്. അമ്പലത്തിൽ അമ്പലം വരെ ഞാൻ ചോദിക്കട്ടെ, ഒരാൾക്ക് മെന്റലി ഇപ്പൊ
പക്ഷെ ആ ഡീറ്റെയിൽസ് എല്ലാം കാണിക്കാനായിട്ട് തയ്യാറാണോ?
എന്നെ സംബന്ധിച്ച് ഞാൻ പറയട്ടെ, എന്നെ സംബന്ധിച്ച് അവർക്ക് മെന്റലി എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല. ഞാൻ ഈ ഒരു വിഭാഗമായിട്ട് ഇപ്പൊ വരാനായിട്ട് പിന്നെ ഉം, ഉം.
അല്ലല്ല അതല്ല, ഒരു ഒ- ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ ചോദിച്ചോട്ടെ. ഇപ്പം നമ്മുടെ കയ്യിൽ ഇത്രയും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് പബ്ലിക്കിൻ്റെ മുന്നിൽ കാണിക്കാനായിട്ട് തയ്യാറാണോ?
ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു കാര്യം ഞാൻ അതാണ് ആദ്യം തന്നെ പറഞ്ഞത്. എനിക്ക് സുധിയുടെ രണ്ടാം ഭാര്യ എന്ന സ്ഥാനത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ വന്നത്.
ഓക്കെ, അല്ല, പക്ഷെ നമ്മൾ അല്ല ആ സ്ഥാനത്തിന് വേണ്ടിയിട്ടല്ല, ഈ പറയുന്ന നിലവിലെ ഭാര്യയായിട്ടുള്ള രേണു തന്നെ.
അതിനു വേണ്ടിയിട്ട് ഞാൻ കടിപിടി കൂടുന്നില്ല. മനസ്സിലായോ? ആ ഞാൻ ആ അതറിയാവുന്നവർക്കറിയാലോ, അറിയാവുന്നവർക്കറിയാലോ.
ഓക്കെ, അല്ല രേ
അല്ല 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 ഞാൻ ഞാൻ ചോദിക്കുന്നത് അല്ല, നമ്മൾ പറയുന്നത് ഇത് കറക്റ്റാ കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബ്ലർ ചെയ്തെങ്കിലും ആ, നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇന്നതാണ് സാധനം, നമ്മുടെ കയ്യിൽ ഉണ്ട് സാധനം, നമ്മളത് അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ.
ഏ ഏ ആ ആ എ- എന്റെ ക- എന്റെ കയ്യില് ഞാൻ പറയട്ടെ, എന്റെ കയ്യിൽ എല്ലാ സാധനവും ഉണ്ട്. കൊല്ലം ഫാമിലി കോർട്ടിലാണ് ഞങ്ങൾ ഡിവോഴ്സ് ചെയ്യുന്നത്. ഡിവോഴ്സ് പേപ്പറിന് ഞാൻ അവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതായത്.